പ്രമുഖ ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനമായ വൈറ്റ് സ്മോക്കിന്റെ പുതിയ ഓഫീസ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
13 വർഷത്തിലേറെ കാലത്തെ പ്രവർത്തന പാരമ്പര്യവുമായി തൃശൂർ ഷൊർണൂർ റോഡിൽ തെക്കരയിൽ പ്ലാസയുടെ മൂന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച വൈറ്റ് സ്മോക്കിന്റെ ഓഫീസ് ആശീർവാദ കർമ്മം ഫാദർ ഡേവിഡ് ഫ്രാൻസിസ് പേരാമംഗലവും ഉദ്ഘാടനം സ്ഥാപന ഉടമ ജിൻഡോ തെക്കിനിയത്തിന്റെ മാതാവ് ജെസ്സി ആൻഡോ തെക്കിനിയത്തും നിർവഹിച്ചു. ഡയറക്ടർമാരായ ജിൻഡോ തെക്കിനിയത്ത്, ഫെമി ഫ്രാൻസിസ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. ഇന്ത്യ മുഴുവൻ സ്റ്റേജ് ഷോ വർക്കുകൾ, വിവിധ സ്റ്റേജുകളിൽ ഒരേ സമയം നടക്കുന്ന സ്കൂൾ ആനുവൽ ഡേ പ്രോഗ്രാമുകൾ, 3000 പേർ അണിനിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാടകമായ മൊറോ കാസ, ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച തൃശൂർ അതിരൂപത സംഘടിപ്പിക്കുന്ന ബോൺ നത്താല എന്നിവയുടെ ഡയറക്ടർ കൂടിയാണ് ജിൻഡോ തെക്കിനിയത്ത്. ഡൽഹി, ഗുജറാത്ത്, രാജസ്ഥാൻ, ചെന്നൈ തുടങ്ങി ഇന്ത്യ മുഴുവൻ വിവിധ ഭാഷകളിൽ 200-ഓളം വിദ്യാലയങ്ങളിൽ ആനുവൽ ഷോകൾ ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് ജിൻഡോ തെക്കിനിയത്തിന്റെ ഉടമസ്ഥതയിലുള്ള വൈറ്റ് സ്മോക്ക് ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. കൂടാതെ മാരേജ് ഫംഗ്ഷൻസിലെ ഗ്രാൻഡ് ഓപ്പണിംഗ്, ഡാൻസിംഗ് കോറിയോഗ്രാഫി തുടങ്ങിയ എല്ലാത്തരം ഇവന്റ് മാനേജ്മെന്റ് പ്രോഗ്രാമുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു വരുന്നു. സിനിമാ സംവിധായകൻ കൂടിയാണ് ജിൻഡോ തെക്കിനിയത്ത്. കൂടുതൽ വിവരങ്ങൾക്ക് 7012468150.